രതി ചേച്ചി, ഏ രതി ചേച്ചി,
ആ എന്താ പപ്പു?
നട്ടുച്ചയ്ക്ക് വീട്ടിൽ കള്ളം കയറിയ പോലെ അറിയില്ലല്ലോ. എവിടെ രതി ചേച്ചിയുടെ അമ്മ?
അമ്മയോ? അമ്മ അവിടെ എങ്ങാനും കാണും. ആ ചിലപ്പോഴേ കുളിക്കാൻ പോയി കാണും. ആ എന്താ?
അല്ല, അമ്മ പറഞ്ഞു വെച്ചു വീട്ടിലോട്ടൊന്ന് വിളിച്ചോണ്ടിയല്ല.
ആരാ, എന്നെയോ?
അല്ല, അമ്മേ.
എന്താ
ആ, എനിക്കറിയില്ല, അവിടെ എന്തോ വിശേഷം ഉണ്ടെന്ന് തോന്നുന്നു.
വിശേഷോ?
ഉം.
എന്ത് വിശേഷം?
ശാന്തിയില്ലേ? ശാന്തി,
ആ ശാന്തി,
ശാന്തി, നമ്മുടെ ശാന്തി,
ആ നമ്മുടെ ശാന്തി.
ശാന്തി. ഞാൻ നിനക്ക് ചെവി പറഞ്ഞുതരാം.
ആ പറ.
ശാന്തിയില്ലേ? ശാന്തി, നമ്മുടെ ശാന്തിയില്ലേ? അവള് അവള്
പപ്പു, വെറുതെ നിൽക്കുകയാണെങ്കിൽ ആ പൂവൊന്ന് പെറുക്കിയെടുക്ക്.
വെറുതെ നിൽക്കാന്ന് ആര് പറഞ്ഞു? ആ ചേച്ചി, ഇന്ന് ഞാൻ രണ്ട് പുസ്തകം വായിച്ചു തീർത്തു.
എന്ത് പുസ്തകം?
ഒന്ന് ഇരുട്ടറയിലെ ശവപ്പെട്ടി, പിന്നെ
മതി മതി, വല്ല ചീത്ത പുസ്തകത്തിന്റെയും പേര് പറയും.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
എനിക്കറിയാം, ഈയിടെ കമ്പനിയും സെറ്റ് പിടുത്തമൊക്കെ കുറച്ച് കൂടുന്നുണ്ട്. ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഒന്ന് നോക്കി നിൽക്കാതെ ഇതൊന്ന് പെറുക്കിക്കൂടെ?
ആവശ്യമുള്ളവരങ്ങ് എടുത്താ മതി.
ഓ, ഒരു ഗമ.
പിന്നെ നിങ്ങൾ പറയുന്നതൊക്കെ അനുസരിക്കാൻ ഞാനാരാ? നിങ്ങളുടെ വേലക്കാരനോ?
അല്ല, എന്റെ ഏമാൻ. പപ്പു, എന്താ പപ്പു ഈ കാണിച്ചത്?
എന്ത് കാണിച്ചു?
എന്ത് കാണിച്ചുന്നോ? കൊറേ കൂടുന്നുണ്ട് വെളച്ചില്. ആര് പറഞ്ഞ നീ കുരുത്തക്കേടൊക്കെ?
ആരും പറഞ്ഞു തന്നൊന്നുമല്ല.
പിന്നെ
പിന്നെ പിന്നെ എനിക്ക് തന്നെ തോന്നിയതാ.
തന്നെ അങ്ങ് തോന്നു അല്ലേ? ഞാനൊന്ന് ചോദിക്കട്ടെ നിന്റെ കൊച്ചമ്മയോട്. കൊച്ചു പിള്ളേർ ഇപ്പോഴേ അങ്ങനെ അങ്ങ് ചീത്തയാകരുതല്ലോ.
എന്ന് വരുമെന്നാ എഴുതിയിരിക്കുന്നത്?
അടുത്ത ആഴ്ച ആള് സ്ഥലത്തെത്തും.
പോസ്റ്റ്മാൻ വന്നപ്പോഴേ ഭാരതി ടീച്ചറിന്റെ മുഖത്ത ഭാവവ്യത്യാസങ്ങൾ ഞാൻ നോക്കുകയായിരുന്നു. ആട്ടെ, കൃഷ്ണനായർ എന്ന് വരുമെന്നാ എഴുതിക്കുന്നത്?
തീയതി എഴുതിയിട്ടില്ല.
ആ,
ഭാരതിക്ക് വെക്കേഷൻ തുടങ്ങിയാ പിന്നെ കൃഷ്ണനായർക്ക് അവിടെ ഇരിപ്പുറയ്ക്കുവോ?
ഉം, പട്ടാളക്കാരന്റെ ഭാര്യയായുള്ള പാടുമല്ലോ ചേച്ചിക്കറിയാവോ?
അതാണ് ഞാൻ പറയുന്നത്, പട്ടാളക്കാര് കല്യാണം കഴിക്കാനേ പാടില്ല. ആണ്ടിൽ രണ്ടു മാസമല്ലേ ഉള്ളൂ ദാമ്പത്യം, ബാക്കി പത്ത് മാസവും കാത്തിരിപ്പല്ലയോ.
അതുകൊണ്ടായിരിക്കും മാമൻ കല്യാണം കഴിക്കാതെ അങ്ങ് നിന്നു പോയത്.
പിന്നല്ലാതെ നോക്കിയേ, പണ്ട് ഞാൻ ബർമയിലായിരുന്ന കാലം, അന്ന് ഇതുപോലൊന്നുമല്ല. ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് പ്രായം, ഷർട്ട്സും ടീഷർട്ടും ഒക്കെ ഇട്ട് ഒരു ഈവനിങ് വാക്കുണ്ട്, അതാണ് എന്റെ പ്രാക്ടീസ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ആ അവസരത്തിങ്കൽ വന്നു എനിക്കൊരു സംബന്ധാലോചന.
അവിടുത്തെ രാജകുമാരി ആയിരിക്കും ആലോചിച്ചോണ്ട് വന്നത്. ഒന്ന് നിർത്തന്റെ ഉടപ്പറന്നവനെ ഈ പുളുവടി. ദേ അവിടെ ആരാണ്ടൊക്കെ കാണാൻ വന്നിരിക്കുന്നു. ഞാൻ ഉടപ്പറന്നവനെ എവിടൊക്കെ തിരക്കിയെന്നറിയാമോ?
ചേടാ, നീ പറയാതെങ്ങനെ ഞാൻ അറിയുന്നേ? ആ, നീ കൂടെ ട്രെയിനിൽ കയറിക്കോ.
വരട്ടെ.
ഇത്തവണത്തേക്ക് മാപ്പ്. ആ, ഞാൻ പപ്പുവിനോട് ഒരു കാര്യം ചോദിക്കാമെന്ന് വിചാരിച്ചു. അന്ന് എന്തിനായിരുന്നു പപ്പൂസ് ഭസ്മം തൊട്ടുകൊണ്ട് തപസ്സിരുന്നത്?
വശീകരിക്കാൻ.
ആരെ ആരെയാ പപ്പുവിനെ വശീകരിക്കേണ്ടത്?
ചേച്ചി.
പപ്പു,
അതെ.
പപ്പു, എന്താ ഇത്? വിട് പപ്പു, പപ്പു. എന്താ കുട്ടി ഇത്? സ്വാതന്ത്ര്യം ഉണ്ടെന്ന് കണ്ട് തോന്നിയാസങ്ങൾ കാണിക്കാൻ തുടങ്ങുന്നു. മതി മതി, ഞാനിതാരോടും പറയാനൊന്നും പോകുന്നില്ല. പക്ഷേ മേലാലി കളിയും തമാശയും കൊണ്ട് എന്റെ അടുത്ത് വന്നേക്കരുത്, പറഞ്ഞേക്കാം.
രതി ചേച്ചി, ഈ ആഴ്ചത്തെ വാരികയുണ്ടോ? രതി ചേച്ചി, ഈ ആഴ്ചത്തെ വാരികയുണ്ടോ?
അവിടെ എങ്ങാനും കാണും.
അവിടെ എന്ന് പറഞ്ഞ ഒന്ന് എടുത്തു തന്നൂടെ?
ദേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കുട്ടി എന്നോട് പെരുമാറാൻ വരരുത്. മതി കൂട്ടുകെട്ടൊക്കെ.
ഭാരതിയും കൃഷ്ണനായരും കൂടെ ടൗണിൽ പോയിരിക്കുക. തിരിച്ചു വരുമ്പോ പപ്പുന്റെ റിസൾട്ട് അറിഞ്ഞുകൊണ്ട് വരാമെന്ന് പറഞ്ഞാ പോയത്.
അതൊക്കെ അവൻ നല്ല മാർക്ക് വാങ്ങിച്ച് ജയിക്കും.
ജയിക്കും, ആ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ അവനങ്ങ് പോവല്ലോ എന്ന് ആലോചിക്കുമ്പോഴുള്ള വിഷമമാ. ഓരോ ദിവസം കഴിയുമ്പോഴും ഞാനങ്ങ് എണ്ണുവാ. കുസൃതിയും കുന്നായ്മയൊക്കെ ഇത്തിരി കൂടുതലാണെങ്കിലും അവൻ വീട്ടിലുള്ളത് വീടിനൊരു അനക്കമാ.
അത് ശരിയാ, അവൻ പോയാല് വീട് ഉറങ്ങിയത് പോലെയാ. ഇവിടെ ഒരു ദിവസം അവനെ കണ്ടില്ലെങ്കിൽ ഏതാണ്ട് പോലെ തോന്നും. ഇന്നലെയും കൂടെ ഉടപ്പുറന്നവൻ ആ കാര്യം പറയുകയായിരുന്നു.
ഇന്നേ വരെ അവൻ ഒറ്റയ്ക്ക് എവിടെയും പോയി താമസിച്ചിട്ടില്ല. അതോർക്കുമ്പോഴാ എനിക്കാദി.
ഒരു പ്രായമാകുമ്പോൾ മക്കൾ അവരവരുടെ കാര്യം നോക്കി പോകാതിരിക്കാൻ ഒക്കുമോ? ദേ ഇവള് തന്നെ ആരുടെയെങ്കിലും കൂടെ പറഞ്ഞയക്കാൻ വേണ്ടി ഞാനങ്ങ് ധൃതി വെക്കുക. എന്നാൽ അവള് പോയി കഴിഞ്ഞാ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ചിറക് മുളച്ച് കഴിയുമ്പോ കിളിക്കുഞ്ഞുങ്ങൾ അതുങ്ങളുടെ പാട്ടിന് പറന്നു പോകും. അതാണ് ലോക നിയമം. രണ്ടു മൂന്ന് ദിവസമായിട്ട് അവനും യാതൊരു ഉത്സാഹവുമില്ല. എപ്പോഴും മുറി തന്നെ അടച്ചു മൂടിയിരിക്കുക.
അവന് പിന്നെ വിഷമം കാണാതിരിക്കുമോ? ആദ്യമായിട്ടല്ലേ അവൻ വീട്ടുകാരെയും സ്വന്തക്കാരെയും ഒക്കെ വിട്ടുപിരിഞ്ഞു പോകുന്നത്.
അല്ല, കൂട്ടുകാരനെ കാണാൻ പോയിട്ട് അയാളുടെ കാറും തപ്പിക്കൊണ്ടിങ്ങി പോന്നു. ഇങ്ങനെ വരുന്നു പോയാ കൊള്ളാം.
അതെ, ഈ പട്ടാളക്കാരുടെ പരിപാടി ചേട്ടത്തിക്ക് അറിയാൻ വേഞ്ഞ. എവിടെ പോയാലും അവിടെ ഉള്ള എന്തെങ്കിലും സ്വന്തമാക്കുക എന്നുള്ള ഞങ്ങളുടെ ഒരു ഒരു
ഓ പിന്നെ രാത്രി ബസ്സിൽ യാത്ര ചെയ്യണ്ടെന്നും പറഞ്ഞാ തോമസ് സാറ് നിർബന്ധിച്ചു കൊടുത്ത് അയച്ചതാ. ഇന്ന്
ആ റിസൾട്ട് അറിഞ്ഞോ?
പപ്പു, നീ ജയിക്കുവോ?
ജയിക്കണം.
ജയിക്കണം. ക്ലാസ് കിട്ടുമോ?
കിട്ടണം.
കിട്ടണോ?
അല്ല, കിട്ടും.
എന്നാലേ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
എന്റെ ഗുരുവായൂരപ്പാ.
ഓ, ചേട്ടത്തിയുടെ ഒരു ഓട്ടം കണ്ടോ? ചേട്ടന് കത്തെഴുതാൻ പോവാ.
എന്താ ഇത്ര പുജ്ഞം?
അയ്യ, അവന്റെ ഒരു ചിരി. ആമ്പിള്ളേരെ ക്ലാസ് വാങ്ങിച്ചാ പരീക്ഷയ്ക്ക് പാസ്സായി. നിനക്ക് എത്ര മാർക്ക് കിട്ടടാ?
കണക്കിലൊഴിച്ച് ബാക്കി എല്ലാത്തിനും ജയിച്ചല്ലോ.
കണക്കിന്റെ കാര്യം കൂടെ ഒന്ന് പറ സാറേ.
ഒന്ന് മൊഴിഞ്ഞാട്ടെ.
അയ്യടാ, കിട്ടിയേക്കുന്നു.
ആനോട്ട.
വരട്ടെ ചേച്ചി.
തനിച്ചു പോണ്ട, കാവിന്റെ അവിടെ എഴുജന്തുക്കളുള്ളതാ. എന്നാ നീ ചേച്ചി ഒന്ന് കൊണ്ട് വിട്ടേച്ചു വാ.
അവനിവിടെ എന്താ പണി? അവൻ കൊണ്ടാക്കട്ടെ.
ആരോട് പറഞ്ഞോ അവരങ്ങ് ചെയ്താ മതി.
നിന്നോടാ ഇപ്പൊ പറഞ്ഞത്.
അല്ല, നിന്നോടാ പറഞ്ഞെ, കൊണ്ടുവിട്ടേച്ചു വാടാ.
പപ്പു ലൈറ്റ് അടിക്ക്. പപ്പു, പപ്പു ലൈറ്റ് അടിക്കാൻ എനിക്ക് വെളിച്ചം കാണണ്ടേ?
നിങ്ങൾ തന്നെ വെച്ചോളൂ.
അത് വേണ്ട, എനിക്കും കൂടി വെളിച്ചം കാണിച്ചു തന്നാ മതി.
വേണ്ട, ഞാൻ വെളിച്ചം കാണിച്ചാ അത് നിങ്ങൾക്ക് ഇഷ്ടമാവില്ല.
ഉം.
അതങ്ങനെയാ. ദേ, നിങ്ങളിത് പിടിക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എന്റെ വഴി.
പപ്പു.
അതല്ലേ രാവിലെ പറഞ്ഞേ?
അല്ല
അതെ.
അല്ല പപ്പു, പപ്പുവിന്റെ പോക്ക് ശരിയല്ലാന്ന് കണ്ട് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ.
ഒന്നുമല്ല,
പിന്നെ
നിങ്ങൾക്കെന്നെ ഇഷ്ടമല്ല.
എന്ന് ഞാൻ പറഞ്ഞുവോ? എന്ന് ഞാൻ പറഞ്ഞുവോ പപ്പു? പപ്പുവിനോട് എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല.
പിന്നെ രാവിലെ പറഞ്ഞതോ?
എന്ത്?
കൂട്ടുകെട്ടൊക്കെ മതിയെന്ന് പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. പപ്പു വളരുകയാണ്, വലിയ ആളാകുകയാണ്.
അതുകൊണ്ട് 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 നമ്മൾ തമ്മിൽ പിണങ്ങണോ? അങ്ങനെയാണോ? രതി ചേച്ചിക്ക് അറിഞ്ഞൂടാ, എന്നോട് പിണക്കമാണെന്ന് പറഞ്ഞില്ലേ? ഞാൻ നാട് വിട്ടാലോ എന്ന് ആലോചിച്ചു, ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു.
പപ്പു
ഞാൻ മരിച്ച ആർക്കും ഒരു നഷ്ടമില്ല, എനിക്കറിയാം.
വേണ്ട പപ്പു, നമ്മൾ തമ്മിൽ പിണങ്ങണ്ട. ദേ തീർന്നു പിണക്കം.